എറണാകുളം ജില്ലയിൽ ശക്തമായ മഴ തുടരുന്നു. ഭൂതത്താൻ കെട്ടിന്റെ ഷട്ടറുകൾ തുറന്നതോടെ പെരിയാറിൽ ജലനിരപ്പ് ഉയരുന്നു. ആലുവ ശിവക്ഷേത്രം വെള്ളത്തിൽ മുങ്ങി. പെരിയാറിന്റെ ഇരു കരകളിലും താമസിക്കുന്നവർക്ക് ജില്ലാ ഭരണകൂടം ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. നിതിൻ പ്രഭാകരൻ തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
എറണാകുളം ജില്ലയിൽ ഇന്നലെ ഉച്ച മുതൽ ആരംഭിച്ച മഴ ശമനമില്ലാതെ തുടരുകയാണ്. വലിയ ഭീതിയാണ് ജനങ്ങളുടെ മനസ്സിൽ സൃഷ്ടിക്കുന്നത്. നമുക്കിപ്പോൾ ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നത് പെരിയാറിന്റെ കരയിലുള്ള ആലുവ ശിവക്ഷേത്രം ഭാഗികമായി വെള്ളത്തിൽ മുങ്ങിയിരിക്കുകയാണ്. പെരിയാർ കരകവിഞ്ഞ് ഒഴു ഒഴുകുന്നതിനാൽ ശിവക്ഷേത്രം ഭാഗികമായി വെള്ളത്തിൽ മുങ്ങിയിരിക്കുന്നു. പെരിയാറിന്റെ ഇരു കരകളിലും താമസിക്കുന്ന ആളുകൾക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മലങ്കര ഡാമിന്റെ ഷട്ടറുകൾ അടക്കം തുറന്നതിനാൽ പെരിയാറിൽ ജലനിരപ്പ് ഉയരുന്നുണ്ട്. പക്ഷേ നിലവിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യം ഒന്നും തന്നെ നിലനിൽക്കുന്നില്ല. മഴ ശക്തമായി തുടരുകയും ഡാമുകൾ കൂടുതൽ തുറക്കുകയും ചെയ്താൽ പെരിയാറിൽ അത് ക്രമാതീതമായി ജലനിരപ്പ് ഉയരാൻ കാരണമാകും എന്നതിൽ തർക്കമില്ല. അതുകൊണ്ട് തന്നെ പെരിയാറിന്റെ കരകളിൽ താമസിക്കുന്ന ആളുകൾക്ക് ഇതിനകം തന്നെ ജാഗ്രതാ നിർദ്ദേശം നൽകിക്കഴിഞ്ഞു. കൂടാതെ പെരിയാറിന്റെ കരയിൽ താമസിക്കുന്ന ആളുകളോട് മാറി താമസിക്കാൻ മറ്റിടങ്ങൾ ഉണ്ടെങ്കിൽ അവിടേക്ക് മാറാനുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ജില്ലയുടെ പല മേഖലകളിലും മരങ്ങൾ വ്യാപകമായി കടപുഴകി വീണിട്ടുണ്ട്. പെരുമ്പാവൂർ, മൂവാറ്റുപുഴ, കോതമംഗലം മേഖലകളിൽ നിരവധി മരങ്ങൾ കടപുഴകി വീണു. കൂടാതെ ഇലക്ട്രിക് പോസ്റ്റുകൾ പൊട്ടി വീണതിനാൽ പലയിടങ്ങളിലും വൈദ്യുതി ബന്ധം താറുമാറായിട്ടുണ്ട്. ഇത് ശരിയാക്കാനുള്ള നടപടികൾ അല്ലെങ്കിൽ വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിക്കാനുള്ള നടപടികൾ കെ എസ് ഇ ബിയുടെ ഭാഗത്തുനിന്നും ആരംഭിച്ചു കഴിഞ്ഞു. ജില്ലയിൽ ഇപ്പോഴും ശക്തമായ മഴ തുടരുകയാണ്. തീരദേശ മേഖലകളിൽ താമസിക്കുന്ന ആളുകൾക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അൻപത്തിയഞ്ച് കിലോമീറ്റർ വേഗതയിൽ കേരള, ലക്ഷദ്വീപ്, കർണാടക തീരങ്ങളിൽ കാറ്റ് ആഞ്ഞടിക്കുമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗത്തിന്റെ മുന്നറിയിപ്പ് നിലനിൽക്കുകയാണ്. മത്സ്യത്തൊഴിലാളികൾ കടലിൽ പോകുമ്പോൾ അതീവ ജാഗ്രത പുലർത്തണമെന്ന നിർദ്ദേശമുണ്ട്. കടൽ പ്രക്ഷുബ്ധമാകാനുള്ള സാധ്യതയുണ്ട്. ജില്ലയിൽ ആവശ്യമാണെങ്കിൽ ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറക്കാനുള്ള നടപടികൾ ഇതിനകം പൂർത്തീകരിച്ചു കഴിഞ്ഞു. സേനാ വിഭാഗങ്ങൾ പൂർണ്ണമായും സജ്ജമാണ്. അഗ്നിശമന സേന, പോലീസ്, ദുരന്ത നിവാരണ സേന എന്നിവർ പൂർണ്ണസമയവും സജ്ജമായിരിക്കുന്നു. ഏത് അടിയന്തര ഏത് അടിയന്തര സാഹചര്യമുണ്ടായാലും അതിനെ നേരിടാനുള്ള നടപടികൾ ഇതിനകം പൂർത്തീകരിച്ചു കഴിഞ്ഞു. ആശങ്കപ്പെടുത്തുന്ന ഒരു കാര്യം പെരിയാർ കരകവിഞ്ഞ് ഒഴുകുന്നത് തന്നെയാണ്. പ്രത്യേകിച്ച് രണ്ട് പ്രളയത്തെ അതിജീവിച്ചവരാണ് എറണാകുളം ജില്ലക്കാർ. അന്ന് പെരിയാറിൽ ക്രമാതീതമായി ജലനിരപ്പ് ഉയർന്നതിനാൽ പെരിയാറിന്റെ ഇരു കരകളിലും വ്യാപകമായ നാശനഷ്ടങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷേ നിലവിൽ അത്തരത്തിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യം ഒന്നും തന്നെയില്ല. പെരിയാറിലെ ജലനിരപ്പ് ക്രമാതീതമായി ഉയർന്നിട്ടില്ല. പെരിയാറിന്റെ ഇരു കരകളിലും താമസിക്കുന്നവർ നദി കരകവിഞ്ഞ് ഒഴുകുകയാണെങ്കിൽ അവരുടെ ജീവിതം കൂടുതൽ ദുരിതത്തിലേക്ക് മാറും എന്ന കാര്യത്തിൽ തർക്കമില്ല. എറണാകുളം നഗരത്തെ സംബന്ധിച്ചിടത്തോളം ഒരു ചെറിയ മഴ പെയ്താൽ പോലും വലിയ വെള്ളക്കെട്ട് രൂപപ്പെടുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ താഴ്ന്ന പ്രദേശങ്ങൾ പലയിടത്തും ഇതിനകം തന്നെ വെള്ളക്കെട്ട് രൂപപ്പെട്ടിട്ടുണ്ട്. ഇന്ന് കർക്കടക മാസം ഒന്നാണ്, രാമായണ മാസം ആരംഭിക്കുകയാണ്. നിരവധി വിശ്വാസികൾ രാവിലെ തന്നെ ആലുവ ശിവക്ഷേത്രത്തിൽ ദർശനത്തിനായി എത്തിയിരുന്നു. പക്ഷേ അവർക്കൊന്നും ക്ഷേത്രാങ്കണത്തിലേക്ക് എത്താൻ കഴിയാത്ത അല്ലെങ്കിൽ ക്ഷേത്രാങ്കണത്തിലേക്ക് കടക്കാൻ കഴിയാത്ത ഒരു സാഹചര്യമാണുള്ളത്. അവരെല്ലാം തന്നെ പുറത്തുനിന്നും ദർശനം നടത്തി തിരികെ പോവുകയായിരുന്നു. എന്തായാലും ജനങ്ങൾ, ജില്ലയിലെ ജനങ്ങൾ അതീവ ജാഗ്രത പാലിക്കണമെന്ന നിർദ്ദേശം ഇതിനകം ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടുണ്ട്.